ഹലോ ഗൈസ്, ആദ്യം തന്നെ എല്ലാവർക്കും പെസഹ വ്യാഴത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. കുർബാനയ്ക്ക് പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് ഞാൻ സാമ്പാർ വെച്ചിട്ടൊക്കെയാണ് പോയത്. പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള അടുക്കളയിലെ കുറച്ച് കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ടക്കായ ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സാമ്പാർ. ഇതൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. നാളത്തേക്കും കൂടിയുള്ളത് ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്നത്. പിന്നെ ഇതാ ഇത് പപ്പടം വറുത്തതാണ്. ഇത് കുരുമുളക് പപ്പടമാണ് കേട്ടോ. അധികം പോളപ്പൊന്നുമില്ല. ഇങ്ങനെയാണ് എല്ലാം വറുത്തിട്ട് കിട്ടിയത്. പഴക്കക്കൂടുതലുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, അധികം വീർമതിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ഞാൻ ബ്രെഡ് റോസ്റ്റ് ചെയ്തിട്ട് വെച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പള്ളിയിൽ നിന്ന് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ എളുപ്പമല്ല. അരി അടപ്പത്ത് വെച്ചു. പിന്നത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെസഹ അപ്പം ഉണ്ടാക്കലാണ്. അപ്പോൾ അതിന്റെ തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നാളികേരം എനിക്ക് ചേട്ടൻ ചിരകി തന്നു. പിന്നെ ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞു വെച്ചു. പിന്നെ ഉഴുന്ന് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ ഇതാ ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നാളികേരം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്ന് ഏകദേശം വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നാളികേരത്തിന്റെ കൂട്ട് ഇതാ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി പേസ്റ്റ് പരിവാവണ്ട. പിന്നെ വറുത്ത അരിപ്പൊടിയിലോട്ട് ഈ നാളികേരത്തിന്റെ കൂട്ടിട്ടിട്ട് ഉഴുന്ന് ഇതാ ഇതേപോലെ തരിതരിന്നനെ പൊടിച്ചെടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു പെസഹ അപ്പം ഏകദേശം ഇണ്ടേറിയപ്പത്തിന്റെ ആ ഒരു റെസിപ്പി പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ആദ്യമായിട്ടാണ് പെസഹ അപ്പം ഉണ്ടാക്കുന്നത്. അമ്മയാണ് കൂടുതലും പെസഹ അപ്പം ഉണ്ടാക്കാറ്. അപ്പം ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. കട തുറക്കാനൊക്കെ സമയമായി. എന്നാലും ഞാനൊരു ട്രിപ്പ് ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണമെന്നൊരു പൂതി. അപ്പോൾ അതും കൂടി എടുത്ത് തീർത്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ആദ്യത്തെ ട്രിപ്പ് ഇതാ ഇതേപോലെ പാത്രത്തിൽ വെളിച്ചെണ്ണയൊക്കെ തെളിച്ച് ഞാൻ ഒഴിച്ചു വെച്ചിട്ട് അടച്ചതിന് ശേഷം ഞാൻ എന്റെ കട തുറക്കാനുള്ള സാധനങ്ങൾ മറ്റൊക്കെ ആയിട്ട് റെഡി ആയതിനു ശേഷം ഒന്ന് വന്ന് തുറന്നു നോക്കിയപ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിന്റെ മേലെ നമ്മുടെ കുരുത്തോല കൊണ്ട് ജസ്റ്റ് ഒന്ന് കുരിശ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള ഒരുവിധം വീഡിയോസിൽ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. പെസഹ ആചരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ കുരിശൊന്നും വെക്കണമെന്ന് നിർബന്ധമില്ല. വേറെ മതക്കാരൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുരിശില്ലാതെയും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ അമ്മ ബാക്കിയെല്ലാം മാവ് കൊണ്ട് പെസഹാപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് പാലാണ്, കുറുക്ക് പോലത്തെ ഒരു പാലാണ് ഉണ്ടാക്കാറ്. അത് ഉണ്ടാക്കിയില്ല. അമ്മ ചെറുപയർ പായസം ഉണ്ടാക്കി. അപ്പോൾ അതും പെസഹ അപ്പമാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. വേറെ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പെസഹ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. Thank.